അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. വഇന്നൽ ഹലാല ബയ്യിനുൻ വഇന്നൽ ഹറാമ ബയ്യിനുൻ. തീർച്ചയായും ഹലാൽ വ്യക്തമാണ്, ഹറാമും വ്യക്തമാണ് എന്നാണ് ഹദീസുകൾ പറയുന്നത്. അതിനാൽ നാം ഒരിക്കലും നാം പലിശയുമായിട്ട് നാം ബന്ധപ്പെടരുത്. നാം കഴിക്കേണ്ടത് ഹലാലായിരിക്കണം. ഒരിക്കലും പലിശയുമായിട്ട് നാം ബന്ധപ്പെടാൻ പാടില്ല. അങ്ങനെ റിബ എന്ന വാക്കിൻ്റെ അർത്ഥം വർധനവ് എന്നാണ്. അങ്ങനെ ഒരാൾക്ക് ഒരു പതിനായിരം രൂപ കടം കൊടുത്തിട്ട് പിന്നീട് പതിനായിരത്തി അഞ്ഞൂറ് തരണമെന്നുള്ളതായ നിബന്ധന വെക്കു വെക്കുവാനും പാടില്ല. അപ്പോൾ അത് പലിശയായി മാറുന്നതാണ്. പിന്നീട് എനിക്ക് പതിനായിരത്തി അഞ്ഞൂറ് തരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് അവ അങ്ങനത്തെ നിബന്ധന വെച്ചാൽ പിന്നീട് അവ പലിശയായി മാറുന്നതാണ്. അതുകൊണ്ട് നാം അള്ളാഹു റബ്ബുൽ ആലമീൻ ലോകരക്ഷിതാവായ അള്ളാഹുവിനെ നാം തഖ്വ ചെയ്ത് നാം ജീവിക്കുവാനും തഖ്വലിലാഹി മദാറു കുല്ലി സആദത്തി, അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുക എന്നുള്ളത് എല്ലാ വിജയത്തിൻ്റെയും അടിസ്ഥാനമാണ് എന്നാണ് മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു അദ്ഖിയാ എന്ന് പറയുന്നതായ ഗ്രന്ഥത്തിൽ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് നാം നാം ഇലല്ലാം അള്ളാഹുവിലേക്ക് നാം മടങ്ങുവാനും നാം ശ്രമിക്കും. അങ്ങനെ നാം അള്ളാഹു റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ഇഷ്ടപ്പെട്ടതായ റൂട്ടിലൂടെ നാം ജീവിക്കുവാനും നാം ശ്രമിക്കുക. അത്തി അള്ളാഹ വ റസൂലഹു, അള്ളാഹു റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും നാം വഴിപ്പെട്ട് നാം ജീവിക്കുവാനും നാം ശ്രമിക്കുക. പുണ്യ റബിയുൽ അവ്വൽ മാസം തിങ്കളാഴ്ചയാണ് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ലോകത്തോട് വഫാത്തായത്. അപ്പോൾ മദീന മുഴുവൻ ആകെ സങ്കടത്തിലായിരുന്നു. അവിടുത്തെയുടെ ശരീരം പിന്നീട് മൂന്ന് ദിവസം മദീനയിൽ വെക്കുകയുണ്ടായി. അതിനുശേഷമായിരുന്നു അത് മറമാടിയത്. ബുധനാഴ്ചയായിരുന്നു പിന്നീട് അവിടുത്തെയുടെ ആ ശരീരം മറമാടിയത്. പിന്നെ ആ സമയത്ത് സയ്യിദുന ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു അവിടുന്ന് പറയുകയുണ്ടായി, പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്തായി എന്ന് പറഞ്ഞാൽ അവരുടെ അവൻ്റെ തല ഞാൻ വെട്ടിക്കളയുമെന്ന് പറയുകയും പറയുകയുമുണ്ടായി. പിന്നീട് സയ്യിദുന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവാണ് വന്ന് സമാധാനിച്ചു സമാധാനിപ്പിച്ചുകൊണ്ട് പറഞ്ഞത്. അങ്ങനെ നാം അള്ളാഹുവിനെ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും നാം കൂടുതൽ മഹബത്ത് വെക്കുവാനും സ്നേഹിക്കുവാനും നാം ശ്രമിക്കുക. അങ്ങനെ അഞ്ച് നേര നിസ്കാരങ്ങളെ നാം യഥാവിധി അനുഷ്ഠിക്കുകയും വിശുദ്ധ ഇസ്ലാമിൽ ഏറ്റവും അഫ്ളലായിട്ടുള്ള ഒരു കാര്യമാണ് അസ്വലാത്തു ലി അവ്വലി വക്തിഹ, നിസ്കാരം അതിൻ്റെ ആദ്യ വക്തിൽ തന്നെ നിസ്കരിക്കുക എന്നുള്ളത് എന്നാണ് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ നിസ്കാരത്തെ നാം യഥാവിധി അനുഷ്ഠിക്കുകയും എല്ലാ തെറ്റായ പ്രവണതകളിൽ നിന്നും സക്കാത്തിനെ നാം കൊടുത്തു വീട്ടുകയും പരിശുദ്ധമായ റമളാനിലെ നോമ്പിനെ നാം നോറ്റുവീട്ടുകയും അങ്ങനെ നാം ഇലല്ലാ അള്ളാഹുവിലേക്ക് നാം മടങ്ങുകയും സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇഷ്ടപ്പെട്ടതായ റൂട്ടിലൂടെ നാം സഞ്ചരിക്കുവാനും നാം ശ്രമിക്കുക. അപ്പോൾ നമുക്ക് അള്ളാഹുവിൻ അള്ളാഹു റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം സ്വർഗത്തിൽ നമുക്ക് പ്രവേശിക്കുവാൻ കഴിയുന്നതാണ്. അള്ളാഹു തആല നമ്മുടെ എല്ലാ സൽക്കർമ്മങ്ങളും അള്ളാഹു തആല കബൂലാക്കുകയും ചെയ്യുകയും ചെയ്യുമാറാകട്ടെ.